നമസ്കാരം. കേരളം എന്നും നമ്പർ 1 എന്ന് അവകാശപ്പെടാൻ ഇടത് സർക്കാർ ആദ്യം പറയുന്നത് ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ അതേ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൻ അഴിമതികളാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചറമ്മ മെനയാനുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ശ്രമത്തിനിടെ പറ്റുന്ന വലിയ പാളിച്ചകൾ എന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. എന്തായാലും നിസാരമെന്ന് തോന്നുന്ന ചെറിയ ചെറിയ അശ്രദ്ധക്കുറവ് മൂലം ജനങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതകളാണ് സർക്കാർ ഇങ്ങനെ ഒരുക്കി കൊടുക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലാവധി കഴിഞ്ഞിരിക്കുന്ന ബ്ലീച്ചിങ് പൗഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകൾ. കാലാവധി കഴിയാനിരിക്കുന്ന ബ്ലീച്ചിങ് പൗഡർ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകുകയായിരുന്നു. കാലാവധി കഴിയാൻ വെറും 3 മാസം ശേഷിക്കവേ അവ വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകിയത് അതിന്റെ പണം ചിലവ് ആലോചിച്ചിട്ടാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കെട്ടിടങ്ങളുടെ പരിസരത്ത് മാത്രമല്ല, കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന കിണറുകളിൽ പോലും ഇടേണ്ടുന്ന സാധനമാണ് ഈ പറയുന്ന ബ്ലീച്ചിങ് പൗഡർ എന്നത് ഈ ഉത്തരവിടുന്ന ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നില്ല എന്നതാണ് ദയനീയ അവസ്ഥ. എന്തായാലും കാലാവധി കഴിയാറാകുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഒന്നും തന്നെ വിശ്വാസയോഗ്യമായിട്ടുള്ളവയല്ല എന്ന് പറയേണ്ടുന്ന സാഹചര്യം. എന്തായാലും ഇത്തരത്തിൽ ബ്ലീച്ചിങ് പൗഡറുകൾ കാലാവധി കഴിയാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതൊന്നും കണക്കിലെടുക്കാതെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സഹിക്കവയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനങ്ങൾ നിർവീര്യമാക്കി നശിപ്പിക്കേണ്ടതിന് പകരം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. സർക്കാർ ആശുപത്രികളിലേക്ക് Kerala State Drugs and Pharmaceuticals വഴി സംഭരിച്ചെത്തിച്ച ബ്ലീച്ചിങ് പൗഡറുകളാണ് ഇത്തരത്തിൽ 3 മാസത്തോളം മാത്രം ബാക്കി കാലാവധി ശേഷിക്കുന്നവയായി കണ്ടെത്തിയിട്ടുള്ളത്. അതായത് അണുനശീകരണം, ജീവന്റെ നിലനിൽപ്പ് പറഞ്ഞ് നൽകുന്ന ഉൽപ്പന്നങ്ങളിൽ പോലും ചതിയാണ് സംസ്ഥാന സർക്കാർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. എന്തായാലും ആന്ധ്രാപ്രദേശിലെ കമ്പനിയിൽ നിന്ന് 25 കിലോയുടെ ചാക്കുകളിലായി കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വെയർഹൌസുകളിൽ എത്തിച്ച ബ്ലീച്ചിങ് പൗഡർ സ്റ്റോക്കിൽ ഉൾപ്പെടുത്താൻ മാനേജർമാർ വിസമ്മതിച്ചതിനെ തുടർന്ന് നേരിട്ട് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് ഇവ മാറ്റിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. KMSCL ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ ഈ ഒരു വിഷയം വലിയ പൊട്ടിത്തെറിക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ ബ്ലീച്ചിങ് പൗഡർ സംഭരണത്തിന് പിന്നാലെ ഉണ്ടായിരിക്കുന്ന അസ്വാരസ്യങ്ങളെ തുടർന്ന് ഒരു ഡെപ്യൂട്ടി മാനേജർ രാജി എഴുതി നൽകിയിട്ടുമുണ്ട്. കിലോയ്ക്ക് 50 രൂപ വീതം KMSCL മുടക്കിയിട്ടുണ്ട് എങ്കിൽ പോലും 12 രൂപയ്ക്കാണ് KSDPL Andhra കമ്പനിയിൽ നിന്ന് ഈ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിയത് എന്നുള്ള സൂചനയും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നു. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ KSDPL അധികൃതർ തയ്യാറായിട്ടില്ല. ടെൻഡറിൽ ഉൾപ്പെടുത്തി ബ്ലീച്ചിങ് പൗഡർ വാങ്ങിയിരുന്നപ്പോൾ ചുരുങ്ങിയത് 2 വർഷം കാലാവധി വേണമെന്ന വ്യവസ്ഥ കർശനമായി നടപ്പിലാക്കിയിരുന്നു. ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരവും പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് സൂചന. എന്നാൽ കാരുണ്യ പർച്ചേസ് സംവിധാനം വഴി വാങ്ങിയതോടെ ഈ വ്യവസ്ഥകളെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്. നിലവാരവും ആരും പരിശോധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്റ്റോക്ക് രേഖപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറിൽ പോലും ബ്ലീച്ചിങ് പൗഡർ എത്തിയതിനു രേഖകൾ ഉണ്ടായിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. ഓരോ കിലോയുടെ പാക്കറ്റിൽ വേണമെന്നാണ് KMSCL ആവശ്യപ്പെട്ടതെങ്കിൽ പോലും 25 കിലോയുടെ ചാക്കിലായിട്ടാണ് ബ്ലീച്ചിങ് പൗഡർ എത്തിച്ചതെന്നതും ശ്രദ്ധേയം. ചാക്കിന് മുകളിൽ ഉൽപാദന തീയതി ജൂൺ 13 എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ ഉപയോഗിക്കണമെന്നും എഴുതിയിട്ടുണ്ട്. ചാക്ക് തുറന്ന് ആവശ്യത്തിന് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശേഷിക്കുന്നവ വീര്യം വൈകാതെ ഇല്ലാതാകുമെന്ന് ചുരുക്കം. 2.5 കോടി രൂപ ചെലവഴിച്ച് 50,950 കിലോഗ്രാം ബ്ലീച്ചിങ് പൗഡറുകളാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ വാങ്ങിയത്. മൊത്തം ഒരു വർഷത്തേക്ക് കേരളത്തിന് വേണ്ടത് 13.5 ലക്ഷം കിലോഗ്രാം ബ്ലീച്ചിങ് പൗഡറും ശേഷിക്കുന്ന 8.5 ലക്ഷം കിലോ ആന്ധ്രയിൽ ഇതേ കമ്പനിയിൽ നിന്നും നേരിട്ട് വാങ്ങാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നതാണ് സൂചന. കാലാവധി കഴിയാറായ ബ്ലീച്ചിങ് പൗഡർ അല്ലേ വാങ്ങിയിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ആ വിവരം ശരിയല്ല എന്ന നിസാര മറുപടി മാത്രമാണ് KSDPL managing director EA സുബ്രഹ്മണ്യവും KMSCL general മാനേജറായിട്ടുള്ള doctor A ഷിബുലാലും നൽകിയിരിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ ഇതൊക്കെ കേൾക്കുമ്പോൾ പറയാനുള്ളൂ.